നമ്മളെ എല്ലാവരും FDA, അമേരിക്കയിലെ FDA എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ എന്ത് എന്ത് ചെയ്യണു, അതാണ് നമ്മൾ നോക്കാറ്, അല്ലേ? ഈ FDA തന്നെ പറയുന്നത് minoxidil എന്ന് പറയുന്ന സാധനം ആകെ എഫിക്കസി എന്ന് പറയുന്നത് 30 to 40% ആണ്. അതായത് 40 ആളുകൾക്ക് മാത്രമേ 100 ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വർക്കൗട്ട് ആവുള്ളൂ. അതായത് 100 ആളുകൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ 40 ആൾക്കാർക്ക് റിസൾട്ട് ഉണ്ടാവും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, എന്നാലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, SCT കാരണം ആണോ മുടി വരുന്നത്, നമ്മളെ minoxidil കാരണമാണോ മുടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. കാരണം എഫിക്കസി ഇത്രയും എല്ലാവർക്കും വർക്കൗട്ട് ആവുന്ന ഒരു സാധനമല്ല minoxidil. എന്നിട്ട് പോലും നമ്മൾ SCT ചെയ്യുമ്പോൾ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ എഫിക്കസി 100-ൽ വെച്ച് നോക്കുകയാണെങ്കിൽ എബവ് 70 to 80 above എങ്ങനെ നോക്കിയാലും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ് എന്ന് ലോജിക്കലി നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അത് പോട്ടെ. അപ്പോൾ ഈ minoxidil use ചെയ്തിട്ട് യാതൊരു റിസൾട്ടും ഇല്ല എന്ന് ഉള്ള ആളുകൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, എന്തുകൊണ്ടാണ് minoxidil use ചെയ്തിട്ട് റിസൾട്ട് ഇല്ലാത്തത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് നോക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ അടുത്ത സ്റ്റഡിയിൽ മനസ്സിലായത് എന്താ വെച്ചാൽ, നമ്മളെ ഹെയറിൻ്റെ സ്കാൽപ്പിലെ ഹെയറിൽ അതിൻ്റെ ഹെയർ ഫോളിക്കിൾസ് SULT A1 അല്ലെങ്കിൽ SULT 1A1 എന്ന് പറയുന്ന ഒരു എൻസൈം ഉണ്ട്. അതിപ്പോൾ അടുത്ത് കണ്ടുപിടിച്ചാണ് ലേറ്റസ്റ്റ്. ആ SULT 1A1 എന്ന് പറയുന്നത് സൾഫോണൈൽ ട്രാൻസ്ഫറേസ് എൻസൈമാണ്. ഈ സൾഫോണൈൽ ട്രാൻസ്ഫറേസ് എൻസൈം എന്താണ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ, നമ്മളെ minoxidil എന്ന് പറയുന്ന സാധനം തലയിൽ തേക്കുമ്പോൾ ഈ minoxidil actually പറയുകയാണെങ്കിൽ ഒരു പ്രോ ഡ്രഗാണ്. അതായത് അതിൻ്റെ ആക്റ്റീവ് ഫോം അല്ല, ആ ഡ്രഗിന് കൺവേർട്ടായിട്ട് വേറൊരു ഡ്രഗ് ആവണം, എന്നിട്ടാണ് നമ്മളെ തലയിൽ അത് ആക്ട് ചെയ്യണത്. അതുകൊണ്ടാണ് നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നത്. ഏതുകൊണ്ട്? minoxidil കൊണ്ടല്ല, മിനോക്സിഡിലെ പ്രോ ആക്റ്റീവ് ഫോം കൊണ്ട്. മിനോക്സിഡിൽ ആക്റ്റീവ് ഫോമാണ് minoxidil sulphate എന്ന് പറയുന്നത്. ആ minoxidil sulphate ആവണമെന്നുണ്ടെങ്കിൽ സൾഫോണൈൽ ട്രാൻസ്ഫറേസ് എൻസൈം വേണം, അതിൻ്റെ ആക്ടിവിറ്റി കൂടണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഇതാക്കാൻ പറ്റൂ, മീൻസ് minoxidil sulphate ആയി മാറാൻ പറ്റുള്ളൂ. ഈ minoxidil sulphate ആണ് പല മെക്കാനിസം വഴിയും PDGF, EGF അങ്ങനത്തെ ഫാക്ടേഴ്സിനെ റിലീസ് ചെയ്ത് ഹെയർ ഗ്രോത്ത് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടും ബ്ലഡ് സപ്ലൈ കൂട്ടുന്നു, എല്ലാം ഈ minoxidil sulphate ആണ്. അപ്പോൾ പഠനം തെളിയിച്ചത് എന്താ വെച്ചാൽ, SULT 1A1 എന്ന് പറയുന്ന ഈ ജീൻ അല്ലെങ്കിൽ സോറി ഈ എൻസൈം കുറവുള്ള ആളുകൾക്ക് minoxidil response കുറവായിരിക്കും. അതായത് ടോപ്പിക്കൽ അപ്ലൈ ചെയ്യുന്ന മിനോക്സിഡിൻ്റെ റെസ്പോൺസ് കുറവായിരിക്കും. അപ്പോൾ SULT 1A1 കൂട്ടാൻ എന്താ ചെയ്യുക എന്നുള്ളതാണ് അവർ നോക്കിയത്. അങ്ങനെ നോക്കി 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 അവസാനം അവർക്ക് ഒരു ഐഡിയ കിട്ടി. ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന ഒരു മരുന്ന് അവരിറക്കി. ട്രെറ്റിനോയിൻ 0.01% ട്രെറ്റിനോയിൻ. അതായത് minoxidil അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് SULT1A1 കുറവായിരിക്കും. അങ്ങനത്തെ കേസിൽ SULT1A1 increase ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ട്രെറ്റിനോയിൻ യൂസ് ചെയ്യണം. ട്രെറ്റിനോയിൻ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ആ SULT1A1-ന്റെ എമൗണ്ട് കൂടുന്നു. അതുവഴി അതിനുശേഷം minoxidil use ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് minoxidil absorb ആവണു, minoxidil നേരെ minoxidil സൾഫേറ്റായി മാറുന്നു. അങ്ങനെ നമുക്ക് റിസൾട്ട് കിട്ടണു. അതായത് അതാണ് മെക്കാനിസം, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ടോപ്പിക്കൽ മിനോക്സിഡിലിനെ പറ്റിയാണ് പറഞ്ഞത്. അല്ലാതെ നമ്മൾ പറയുന്നത് എല്ലാ ടൈപ്പ് മിനോക്സിഡിലും അല്ല, അപ്ലൈ ചെയ്യാനുള്ള minoxidil. നേരെ മറിച്ചാണ് നമുക്ക് ഏതിലറിയോ, ഓറൽ minoxidil. ഓറൽ minoxidil ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കാരണം ഓറൽ minoxidil നേരെ തിരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അതായത് ഓറൽ minoxidil liver metabolism ഉള്ളതുകൊണ്ട് അതിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യം. ട്രെറ്റിനോയിൻ എന്ന് പറയുന്ന സാധനം 0.01% യൂസ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് minoxidil use ചെയ്യുകയാണെങ്കിൽ, അതായത് അപ്പം തന്നെ യൂസ് ചെയ്യില്ല, ട്രെറ്റിനോയിൻ തേച്ച് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് minoxidil use ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അബ്സോർപ്ഷൻ ഇൻക്രീസ് ആവും, മിനോക്സിഡിലിൻ്റെ ഇതും കൂടും, എന്ത് സൾഫേറ്റായി മാറുന്ന എമൗണ്ടും കൂടും. അതുവഴി നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്. Thank you.